ഹലോ ഗായ്സ്, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഇരുപത്തെട്ട് കെട്ടിൻ്റെ ആൽബമായിട്ടാണ്. അതായത് എൻ്റെ ഇരുപത്തെട്ട് കെട്ടിൻ്റെ ഒരു ആൽബം, പണ്ടത്തെ ഇരുപത്തെട്ട് കെട്ടിൻ്റെ ആൽബം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആണ് ആൽബം. ഈ ആൽബത്തിൻ്റെ ഫ്രണ്ട് വശം കണ്ടോ, ഇരുപത്തെട്ട് കെട്ട്. എൻ്റെ കുഞ്ഞിലത്തെ ഫോട്ടോയാണേ. നമുക്ക് തുറന്ന് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കാണിച്ചു തരാം. എൻ്റെ ചെറിയ എൻ്റേതായ ചെറിയ കയ്യബദ്ധങ്ങളൊക്കെ ഉണ്ടായിരിക്കും ഈ വീഡിയോയിൽ, എല്ലാവരും ക്ഷമിക്കണം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് ഇരുപത്തെട്ട് കെട്ടെന്ന് എഴുതി കൊടുത്തിട്ട് ഇതുപോലെ എൻ്റെ നല്ലൊരു പടമാണ്. കാരണം ഞാൻ ചിരിച്ചിട്ടാണ്, നല്ല രസമാണിത് കാണാനായിട്ട്. എനിക്കെപ്പോഴും ഭയങ്കര ഇഷ്ടമാണ് ഈ പടം കാണാനായിട്ട്. ഇത് കണ്ടോ, കണ്ണൊക്കെ ഇങ്ങനെ തുറന്ന് ചിരിച്ച്, അപ്പോൾ വായിൽ പല്ലുണ്ടെന്ന് തോന്നുന്നു, പല്ലുണ്ടോ ഇല്ലയോന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും ഞാനും ആണ്. പിന്നെ അച്ഛൻ്റെ അമ്മയുടെയും പേര്, ഇത് അച്ഛൻ്റെ പേര്, ഇത് അമ്മയുടെ പേര്, പിന്നെ വീട്ടുപേര്, സ്ഥലം കോട്ടയം, അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇരുപത്തെട്ട് കെട്ടെന്ന് കൊടുത്തിട്ടുണ്ട്. ഇരുപത്തേഴ് അഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. Twenty seven five two thousand fifty അങ്ങനെയാണ്. ഒരു പാവക്കുട്ടിയുടെ പടം കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. പിന്നെ ദേ അടുത്ത പേജ് എന്ന് പറയുകയാണെങ്കിൽ എൻ്റെ തന്നെ പടങ്ങളൊക്കെയാണ്, എല്ലാം എൻ്റെ പടങ്ങളാണ്. ഇത് കണ്ടോ, ഞാനിങ്ങനെ കിടക്കുന്നത് ചിരിച്ചോണ്ട് കിടക്കുന്ന കാരണം ഇരുപത്തെട്ട് കെട്ടെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. രണ്ടാമത്തെ പടം ഇങ്ങനെ കിടന്നുറങ്ങുവാണ്, ഉറക്കത്തിൽ ചിരിക്കുന്ന ഫോട്ടോയാണിത്. ഇത് ഉറങ്ങുക. പിന്നെ ദേ ഇതും ഉറക്കത്തിൽ കിടക്കുന്നതാണ്, കൈയൊക്കെ ഇങ്ങനെ വെച്ച്. പിന്നെ ദേ കുറച്ച് മൂന്ന് കാർട്ടൂൺ കഥാപാത്രത്തിൻ്റെ പേ എന്താ പടങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ പാവ എൻ്റെ കയ്യിലുണ്ട്, അത് അവിടെ എന്തോ ഇരിക്കുവാണ്, അവിടെ ഞാൻ അവിടെ എടുത്ത് വെച്ചിരിക്കുക. അതുകൊണ്ട് അത് ഞാൻ ഇപ്പം ഞാൻ കാണിക്കുന്നില്ല, വേറൊരു വീഡിയോയിൽ ഞാൻ ഈ പാവേനെ കാണിച്ചു തരാം. ഇത് ഇങ്ങനെ മൂന്ന് കാർട്ടൂൺ കഥാപാത്രം കാണിച്ചിട്ടുണ്ട്. പിന്നെ ദേ എൻ്റെ ഫോട്ടോ ഒരു, പിന്നെ ദേ ഉറക്കത്തിൽ ചിരിക്കുന്നതും. ഇത് ഇതാണ് കോമഡി, ഭയങ്കര ചിരിയാണ് ഉറക്കത്തിൽ. ഉറക്കത്തിൽ ഇങ്ങനെ ഞാൻ ഇടയ്ക്കൊക്കെ ഭയങ്കര ചിരിയായിരിക്കും. കുഞ്ഞിലേ ആയിരുന്നു ഈ ചിരിക്കുന്നത്, ഇപ്പം ചിരിക്കത്തൊന്നുമില്ല. ഇതാണ്ടേ. അപ്പം ഈ ഫോട്ടോ കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ഫോട്ടോയിലോട്ട് പോകാം. നെക്സ്റ്റ് ഫോട്ടോ ഞാൻ കാണിച്ചു. ദേ ഇത് കണ്ടോ, ഞാൻ കരയുന്ന ഫോട്ടോയാണ്. ദേ പിന്നെ ദേ എൻ്റെ ആൻറ്റി എനിക്കെന്തോ എന്തോ എന്തോ ചെയ്യുവാണ്, എനിക്ക് മനസ്സിലായില്ല എന്തോ ചെയ്യുന്നതെന്ന്. ദേ എൻ്റെ ഇത് ഇതെൻ്റെ അമ്മയുടെ ചേച്ചിയാണ്, അമ്മയുടെ ചേച്ചി. ഇത് എൻ്റെ ഒരു ബന്ധത്തിൽപ്പെട്ട ഒരു അമ്മച്ചിയാണ്, പേരൊന്നും എനിക്കറിയത്തില്ല.
ദേ അടുത്ത ഫോട്ടോ. ഇത് അമ്മയുടെ ചേട്ടൻ്റെ ഭാര്യയാണ്. ദേ ഇതൊക്കെ എൻ്റെ ചേച്ചിയാണ്. ഇത് എൻ്റെ ചേച്ചിയാണ്. ദേ ഇത് എൻ്റെ ഒരു ആൻറ്റിയാണ്. ഇതെൻ്റെ ഇത് അമ്മയുടെ അമ്മയുടെ ചേട്ടൻ്റെ ഭാര്യയുടെ അമ്മയാണ്. പിന്നെ അതേ പള്ളിയിലച്ഛൻ പ്രാർത്ഥിക്കുന്നതും. പിന്നെയും ദേ ഒത്തിരി ഫോട്ടോസൊക്കെ ഉണ്ട്. ദേ എൻ്റെ അമ്മ, ഇതിലെ എൻ്റെ അമ്മ, ഇതിലെൻ്റെ അച്ഛൻ ഗിഫ്റ്റ് മേടിക്കുവാണ്. എൻ്റെ അമ്മയുടെ ചേച്ചി കൊടുത്ത ഗിഫ്റ്റ് എനിക്ക് കൊടുത്ത ഗിഫ്റ്റാണ്, അച്ഛൻ മേടിക്കുവാണ്. ഇതാ ഇതെൻ്റെ അമ്മയുടെ അമ്മയാണ്. അമ്മയുടെ അമ്മ എനിക്ക് എനിക്ക് എനിക്കുള്ള ഗിഫ്റ്റ് അച്ഛന് കൊടുക്കുവാണ്. അച്ഛനത് മേടിക്കുന്ന ഫോട്ടോയാണ്. ദേ ഇതിലും ഗിഫ്റ്റ് മേടിക്കുന്നതാണ്. ആ ഇത് ഒരു അമ്മയുടെ ചേച്ചിയാണ്. ഇത് അമ്മയുടെ ചേച്ചി എനിക്കുള്ള ഗിഫ്റ്റ് അച്ഛയ്ക്ക് കൊടുക്കുന്നതാണ്. ദേ ഇത് ഞാനാണ്. ദേ ഗിഫ്റ്റ് മേടിക്കുന്നത് ഇത് അമ്മയുടെ ചേട്ടൻ്റെ ഭാര്യയാണ്. ദേ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അയ്യോ കാണത്തില്ല, ലൈറ്റ് ഇടയ്ക്കിടയ്ക്ക് മുകളിൽ നിന്ന് ലൈറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ചെറിയ പ്രകാശം പോലെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ദേ ഗിഫ്റ്റ് ആയിരുന്നു. ഇതേ എൻ്റെ ഗിഫ്റ്റ് ആയിരുന്നു. ഇതെൻ്റെ ഒരു ചേച്ചിയാണ്. ദേ ഞാൻ ഞാൻ ചിരിക്കുന്നത്. ദേ ഇവിടെ രണ്ട് ഇവിടെ രണ്ട് കഥ കാർട്ടൂൺ കഥാപാത്ര കാർട്ടൂൺ കഥാപാത്രത്തിൻ്റെ, അയ്യോ എനിക്ക് പറയാൻ കിട്ടുന്നില്ല. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു ഈ രണ്ടെണ്ണം. പിന്നെ ഭയങ്കര കോമഡിയാണ്. ഇതിലും എൻ്റെ അച്ഛൻ എന്തോ നൂലോ ചരടോ എന്തോ കെട്ടുന്നതാണ്. ഇതിൽ ദേ ഏതാണ്ടൊക്കെ ചെയ്യുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലായില്ല. എന്നിട്ട് ദേ ഈ ഒരു ഫോട്ടോയും ഈ ഒരു ഫോട്ടോയും പിന്നെ ഇവിടെ ഒരു ബലൂണും. പിന്നെ ദേ ഇത് അച്ചമ്മയാണ്. അച്ചമ്മ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അമ്മയാണ്. എന്തോ എന്തോ ചരടോ നൂലോ എന്തോ കെട്ടുവാണ്. ദേ എൻ്റെ അമ്മ നിൽക്കുന്നു. ഇനി നെക്സ്റ്റ് പിന്നെയും ദേ ഒത്തിരി ഒത്തിരി ഉണ്ട്, ഒത്തിരി ഫോട്ടോസ് ഉണ്ട്. നിങ്ങൾക്കെല്ലാം ക്ലിയർ ആയിട്ട് കാണിക്കാം. ഒന്നാമത്തെ ഫോട്ടോ ഇത്, രണ്ടാമത്തെ ഫോട്ടോ, മൂന്നാമത്തെ ഫോട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഫോട്ടോ കാണാം. നെക്സ്റ്റ് ഫോട്ടോ എന്ന് പറയുന്നത് ഞങ്ങളുടെ പള്ളിയിലുള്ള പള്ളിയിലുള്ള പള്ളിയിലെ അച്ഛനും ഒത്തിരി പേരുണ്ട്. വീ അച്ഛൻ്റെ വീട്ടിൽ നിന്നും അമ്മയുടെ വീട്ടിൽ നിന്നും അങ്ങനെ അങ്ങനെ ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നിൽക്കുന്ന അമ്മയുടെ വീട്ടിലാണ്.
അമ്മയുടെ വീട്ടിൽ ദേ പള്ളിയിൽ അച്ഛനുണ്ട്, അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നൊരു ഫോട്ടോ. ഇവിടെ ഒരു വലിയ ബലൂണും കൊടുത്ത് ഇരുപത്തെട്ട് കെട്ടെന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ദേ ഇത് എൻ്റെ അമ്മ, അച്ഛൻ, ഞാൻ, ഇതെൻ്റെ ചേട്ടൻ, ഇതും എൻ്റെ ചേട്ടൻ, ഇത് ചേട്ടൻ്റെ അമ്മ, ഇത് ചേട്ടൻ്റെ അച്ഛൻ, എൻ്റെ അങ്കിളും ആൻറ്റിയുമാണ്, അല്ല സോറി അങ്കിളും ആൻറ്റിയും ആണ്. നേരത്തെ ഞാൻ ആൻറ്റി അങ്കിളെന്നാണ് കാണിച്ചത്. പിന്നെ ഇതും എൻ്റെ ഒരു ചേട്ടനാണ്. അങ്ങനെ ഇത് ഒത്തിരി ഫാമിലിയുള്ളൊരു ഫോട്ടോയാണ്. പിന്നെ ദേ പള്ളിയിലച്ഛൻ പ്രാർത്ഥിക്കുന്നത്. പിന്നെ നെക്സ്റ്റ് ഫോട്ടോ എന്ന് പറയുന്നത് എന്നെ എൻ്റെ അമ്മ കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെൻ്റെ അച്ഛൻ്റെ അച്ഛൻ, അച്ചിച്ചൻ എന്ന് പറയും. ഓക്കെ. പിന്നെ ദേ പള്ളിയിലച്ഛൻ, അച്ചിച്ചൻ, അച്ചമ്മ, അതായത് അച്ഛൻ്റെ അമ്മ, ദേ അച്ഛൻ, എൻ്റെ അമ്മ, ഞാൻ. പിന്നെ ഇവിടെ അതെ അച്ചിച്ചൻ എനിക്കെന്തോ എന്തോ ഇട്ട് തരികയാണ്, എന്തോ മാലയോ എന്തോ എന്തോ ചരട് കെട്ടുമോ എന്തോ ആണ്. ദേ എൻ്റെ അമ്മ. ഇനി നെക്സ്റ്റ് പേജ് എന്ന് പറയുന്നത് ദേ നെക്സ്റ്റ് പേജിൽ അമ്മയുടെ ചേട്ടനും അമ്മയുടെ ചേച്ചിയും അമ്മയുടെ അമ്മ ഇപ്പം മരിച്ചുപോയി. ദേ അമ്മയുടെ അച്ഛനാണ് ആ ഫോട്ടോ കാണുന്നത്, മരിച്ചുപോയായിരുന്നു. പിന്നെ ദേ എൻ്റെ അച്ഛൻ നൂല് എന്തോ ചരടോ നൂലോ എന്തോ കെട്ടുന്നതാണ്. നെക്സ്റ്റ് ഇത് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ പറഞ്ഞു തരാം. ഈ രണ്ട് കാർട്ടൂൺ കഥാപാ പാർട്ട് ഓ എനിക്ക് പറയാൻ കിട്ടുന്നില്ല ഗൈസ്. ദേ പള്ളിയിലച്ഛൻ കൊടുക്കുന്ന ഗിഫ്റ്റാണ്, എൻ്റെ അമ്മ മേടിക്കുവാണ്. ദേ ഇതിലെൻ്റെ അച്ഛൻ ചിരിക്കുന്നു, എന്തോ കോമഡി പറഞ്ഞതിന് എല്ലാവരും ചിരിക്കുന്നതാണ്. ഇവിടെ ഞാനുണ്ട്, ദേ ഇവിടെയും ഞാനുണ്ട് ഗൈസ്. ആ കാർട്ടൂൺ കഥാപാത്രത്തിൻ്റെ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. ദേ അച്ചമ്മ, അച്ചിച്ചൻ, ഞാൻ. ഇവിടെ അച്ഛനമ്മ, അച്ഛൻ്റെ അമ്മ, അച്ഛൻ്റെ അച്ഛൻ, പിന്നെ ഞാൻ. ഇതിൽ എൻ്റെ അമ്മയുടെ അമ്മയാണ്, അമ്മയുടെ അമ്മയാണ് ഇത് എന്നെ എടുത്തുകൊണ്ടിരിക്കുന്ന ഫോട്ടോ. ഇതെൻ്റെ അമ്മ എടുത്തത്. ഇത് അമ്മയുടെ ചേച്ചിമാരുടെ കൂടെ നിൽക്കുന്നത്. ഇതും ഒരു ചേച്ചി, ഇതും ഒരു ചേച്ചി, ഇനിയും ഉണ്ട് ചേച്ചി, ചേച്ചി ഒരു ചേച്ചിയും കൂടി ഉണ്ട്. ഇത് അമ്മയുടെ ചേട്ടനാണ്, ചേട്ടൻ്റെ മോൻ. ഇത് ഞാനാണ്. ഇത് ഇത് അമ്മയുടെ ഒരു ചേച്ചിയാണ്. അമ്മയുടെ അമ്മയുടെ ചേച്ചിയുടെ മോ ഇത് മോന്, ഇത് മോള്. ഇതും അമ്മയുടെ ചേച്ചിയാണ്. ചേച്ചിയും മോനും മോൻ്റെ അച്ഛനും. അങ്ങനെ ഇത് അമ്മയുടെ ചേട്ടനാണ്, ചേട്ടനും ഫാമിലിയും. ഇതും അമ്മയുടെ ചേട്ടനും ഫാമിലിയും. പിന്നെ ഇത് ഞങ്ങളുടെ പള്ളിയിലെ അച്ഛനും ഫാമിലിയും. ഇത് ഞാൻ. ഇത് ഞാൻ തന്നെയാണ്, രണ്ട് ഫോട്ടോ. ദേ ഇതാണ് അച്ഛൻ്റെ അനിയത്തി, എൻ്റെ ആൻറ്റിയാണ്. ഇത് ഇത് എൻ്റെ ആൻറ്റിയുടെ മോനാണ്. ഇത് രണ്ടും എൻ്റെ ആൻറ്റിയുടെ മക്കളാണ്. ഇതെൻ്റെ അച്ഛനമ്മ. ഇനിയുള്ളതിൽ ഞാനൊന്നും പറയുന്നില്ല, നിങ്ങളെല്ലാം കണ്ടോളൂ. ഞാൻ ചിരിക്കുന്ന ഒരു ഇത് ഫോട്ടോ. ഇതേ ഞാൻ. ഇതെല്ലാം എൻ്റെ ചേട്ടന്മാരാണ്. ചേട്ടനും ഉണ്ട്, ദേ ഇതിൻ്റെ ഇടയ്ക്കൊരു ചേച്ചിയുണ്ട്, ഇതും ഒരു ചേച്ചി. ഇത് ഫുഡ് കഴിക്കുന്നതിൻ്റെയാണ്, എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. ഇത് കണ്ടോ, സദ്യയുടെ ഇത് ഒരു പടം. അമ്മയുടെ ചേ ഇത് അമ്മയുടെ ചേച്ചി, ഇത് അമ്മയുടെ ചേട്ടൻ്റെ ഭാര്യ, ഇതെൻ്റെ അമ്മ. ദേ ഞാൻ കരയുന്നു കേസ്. ഇത് കണ്ടോ, ഇത് ഞാൻ കരയുന്നതാണ്. ദേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, അങ്ങനെ എട്ട് ഫോട്ടോസ്. ഇത് ഇതിൻ്റെ ഇടയ്ക്കൊരു ബലൂണൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടെ രണ്ട് കാർട്ടൂൺ കഥാപാത്രത്തിൻ്റെ ഒരു പടം. ഇത് ടോം ആൻഡ് ജെറിയിലെ മറ്റേ ആ ജെറീൻ്റെ ഒക്കെ പടം. ഇതേ ഞാൻ, ഇതും ഞാൻ. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും ഞാനും. ഈ ഫോട്ടോ ഇപ്പം ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് ആയിരിക്കുന്ന ഷെൽഫിൻ്റെ അകത്താണ്, അവിടെ ഒരു പടം. പിന്നെ ആൽബം കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ എൻ്റെ album video. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.